ഒരുവിധം എല്ലാവർക്കും അവനവൻ്റെ ഭാവി എന്തായിരിക്കുമെന്നറിയാനൊരാകാംക്ഷ തീർച്ചയായും ഉണ്ടായിരിക്കും. അതറിയാനായിട്ട് ചിലരൊക്കെ ജ്യോത്സ്യനെ സമീപിക്കും, അല്ലെങ്കിൽ കിളിശാസ്ത്രജ്ഞനെ എന്ന് പറഞ്ഞാൽ ചീട്ടെടുക്കുന്ന തത്തയൊക്കെ ഇല്ലേ, അതുപോലെ അല്ലെങ്കിൽ കൈനോട്ടക്കാരന്, ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെയാണ് ആശ്രയിക്കുക പതിവ്. നാളെ അല്ലെങ്കിൽ ഭാവിയിൽ എന്ത് നടക്കും, ഞാൻ ആരായിത്തീരും, എന്തായിത്തീരും, എനിക്കെന്ത് സംഭവിക്കും എന്നൊക്കെ അറിയാനായിട്ട് ഈ വക പ്രയോഗങ്ങളൊക്കെ നമ്മൾ നടത്താറ്. എന്നാൽ ഒരു നാടിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിന് ഭാവിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനും നമുക്കൊരാകാംക്ഷയില്ലേ? എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നത്, എന്തായിരിക്കും ഭാവിയിൽ ലോകത്തിൻ്റെ സ്ഥിതി, ഭൂമിയുടെ സ്ഥിതി, അത് പ്രിഡിക്റ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ? ഇപ്പോൾ ഒരു ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കെട്ടുന്ന സ്മാർട്ട് വാച്ചില്ലേ, ഇത് ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിരുന്നോ ഇങ്ങനൊരു സാധനം വരുന്നത്? ഇപ്പം അത് വളരെ പ്രചാരമുള്ളതാണ്. അത് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം, അത് കൂടെ ഫോൺ ചെയ്യാൻ ഉപയോഗിക്കും, നമ്മുടെ ഹാർട്ട് ബീറ്റ് അളക്കാൻ ഉപയോഗിക്കും, ബി പി അളക്കാനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു വാച്ചായിട്ടത് മാറിക്കഴിഞ്ഞു. ഇതെല്ലാം വളരെ വർഷങ്ങൾക്ക് മുമ്പേ പ്രെഡിക്റ്റ് ചെയ്ത ഒരാളുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്കത്? simpsonpredictions എന്നാണ് അതറിയപ്പെടുന്നത്. ഒരു കാർട്ടൂൺ പരമ്പരയാണത്. കേട്ടാൽ നമുക്ക് ചിരി തോന്നും, അല്ലെങ്കിൽ തമാശ തോന്നും, അല്ലെങ്കിൽ അതിശയം തോന്നും. ഒരു ഹ്യൂമർ ടെലിവിഷൻ പ്രോഗ്രാമാണ്, ഒരു കാർട്ടൂൺ പ്രോഗ്രാമാണത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലൊക്കെ അമേരിക്കയിൽ തുടങ്ങി വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്ത ഒരു കാർട്ടൂൺ പരമ്പര. മാറ്റ് ഗ്രോണിങ് എന്ന കാർട്ടൂണിസ്റ്റിൻ്റെ ഒരു സൃഷ്ടിയാണ് സിംസൺ എന്ന കാർട്ടൂൺ പരമ്പര. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഫോക്സ് നെറ്റ്വർക്ക് കൂടെ എയർ ചെയ്യുന്ന ഈ പരമ്പരയിലെ ഒരു അമേരിക്കൻ കുടുംബം, അതിൽ Homer, Marge, Bart, Lisa, Maggie തുടങ്ങിയൊരു കഥാപാത്രങ്ങളെ വെച്ച് വളരെ രസകരമായി പോകുന്ന ഒരു വലിയ പ്രചാരത്തിലുള്ള പരമ്പരയാണത്. അതിലൂടെ ലോകത്തിലെ പല കാര്യങ്ങളും മുന്നേ കൂട്ടി പിന്നെ പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ് അവർ. അത് പലതും സത്യമായി സംഭവിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, ലോക കപ്പ് ആര് നേടുമെന്നുള്ള പ്രിഡിക്ഷൻ, ലോകത്തിൽ പല സംഭവങ്ങളും നടക്കുന്നതിനെ പറ്റിയിട്ടുള്ള പ്രിഡിക്ഷൻ, ഇതെല്ലാം അതിനകത്ത് മുൻകൂട്ടി ഈ കഥാപാത്രങ്ങളിലൂടെ അവർ പ്രെഡിക്റ്റ് ചെയ്യും. അത് സത്യമായി സംഭവിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ സിംസൺ പ്രെഡിക്ഷൻ എന്നുള്ളത് വലിയൊരു പ്രചാരത്തിലാകുന്നത്. അതാണ് ഈ സിംസൺ പ്രിഡിക്ഷന് വലിയ പ്രചാരം കിട്ടാനായിട്ടുള്ളതായിട്ടുള്ള പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ആ കാർട്ടൂൺ കാണുന്ന ആൾക്കാർ അതിൽ പറയുന്ന പല പ്രിഡിക്ഷനും ഇനി നാളെ നമ്മുടെ ഈ ലോകത്ത് ഭൂമിയിൽ സംഭവിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ്. അതെന്തെല്ലാമാണെന്നൊന്നും നമുക്ക് നോക്കിയാലോ വളരെ രസകരമായിരിക്കും. ഇതൊക്കെ സംഭവിക്കും എന്നുള്ളത് ഇതിനു മുമ്പ് നടന്ന പല പ്രിഡിക്ഷനും യാഥാർത്ഥ്യമായതുകൊണ്ട് വളരെ കൗതുകപൂർവ്വം എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അതിപ്പോൾ സാധ്യമാ സാധിക്കും അല്ലെങ്കിൽ ഇതെല്ലാം നടക്കും എന്നുള്ളൊരു ബോധ്യം ഒരുവിധം അതിൻ്റെ കാണികൾക്കുള്ളത് കൊണ്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം എന്തൊക്കെയാണ് പറയുന്നത്. ഒന്ന് പറയുന്നത്, വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടം artificialintelligence വന്നതോടുകൂടി സംഭവിക്കുമെന്നാണ്. നമുക്കും ഏറെക്കുറെ അത് ആലോചിച്ചാൽ ശരിയാണെന്ന് തന്നെ കാണണം. എന്താണ് artificialintelligence വന്നാൽ സംഭവിക്കാൻ പോകുന്നത്? I T മേഖലയിൽ വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടം, പ്രത്യേകിച്ച് ഇപ്പോൾ വിദേ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വിദേശങ്ങളിലൊക്കെ പോയിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടം സംഭവിക്കുകയും ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വരികയും ചെയ്യുകയാണ്. കാരണം കമ്പ്യൂട്ടറുകൾ സ്വയം തന്നെ ഈ artificialintelligence മുഖാന്തരം ഒരാളുടെ സഹായമില്ലാതെ തന്നെ എല്ലാം ചെയ്യും. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിനാണെങ്കിൽ പറഞ്ഞ artificialintelligence വെച്ച് ഒരു പ്രോഗ്രാമിംഗ് തന്നെ എഴുതും. അപ്പോൾ ഒരു പ്രോഗ്രാമറുടെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങി പലതും ഒരു കമ്പ്യൂട്ടറിൽ എന്തെല്ലാം ജോലി ചെയ്യുന്നുവോ, അക്കൗണ്ടിങ് ആയാലും ശരി, മറ്റെന്ത് തന്നെ പ്രവൃത്തികളായാലും, കാൽക്കുലേഷൻ ആയാലും ശരി, ബാങ്കിങ് ആയാലും ശരി, എല്ലാം ഒരു എ ഐ artificialintelligence നാളെ ഈ ലോകത്തെ കീഴടക്കും. അങ്ങനെ വലിയ തോതിൽ I T മേഖലയിൽ തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യുകയാണ്. മറ്റൊരു സിംസൻ്റെ പ്രിഡിക്ഷനാണ് രസകരമായിട്ടുള്ളത്. പറക്കുന്ന കാറ് വളരെ പ്രചാരത്തിൽ വരുന്നതാണ് പറയുന്നത്. ഒരു സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഒരു പറക്കുന്ന കാറുണ്ടാവും, മാരുതി കാറും മറ്റുള്ള കാറുകളൊക്കെ ആദ്യകാലത്ത് നമുക്ക് ഓർക്കാനല്ലോ. മാരുതി എയ്റ്റ് ഹൺഡ്രഡൊക്കെ വന്നപ്പോൾ വളരെ അപൂർവമായി ഒരു വീടുകളിലൊക്കെ കണ്ടിരുന്ന ഒരു സാധനം ഇന്നിപ്പോൾ ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും കാറുകളായി മാറിക്കഴിഞ്ഞ പോലെ പറക്കുന്ന കാറ് അതിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ യാഥാർത്ഥ്യമാകും, എല്ലാ വീടുകളിലും ഉണ്ടാവും. അതിപ്പോൾ സംശയിക്കേണ്ട, ഇപ്പോൾ ഒരു ഹെലികോപ്റ്റർ പോലെയുള്ളൊരു സാധനം ചെറുതാണല്ലോ, അതിനൊക്കെ ഇപ്പോൾ ലാൻഡ് ചെയ്യാനായിട്ടൊരു സ്ഥലമൊക്കെ വേണ്ടി ഇറങ്ങിയാൽ ഇപ്പോൾ അതൊന്നും വേണ്ടി വരില്ല. അതിനൊക്കെ ഒരു പ്രത്യേകിച്ച് പറക്കുന്ന കാറുകളൊക്കെ ലാൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു ടൗണിൽ പോയാൽ ഒരു ചെറിയൊരു സ്ഥലമുണ്ട് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഇത് അങ്ങ് ഇറങ്ങുന്നൊരു സൗകര്യം പോലെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമുക്ക് വിശ്വസിക്കാം, നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത് നമുക്ക് ഒരു വലിയ തട്ടിപ്പ് പ്രിഡിക്ഷനാണെന്ന് വിശ്വസിക്കേണ്ട കാര്യമില്ല, യാഥാർത്ഥ്യമായേക്കാം. മറ്റൊരു പ്രിഡിക്ഷൻ, Mars എന്ന ഗ്രഹത്തിൽ മനുഷ്യൻ പോയി താമസമാക്കും വലിയ താമസമില്ലാതെ, അതിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു നൂറ് കൊല്ലം കഴിയുമ്പോൾ എന്നെങ്കിലും എടുത്തോളൂ, അടുത്ത ജനറേഷനോ അതിൻ്റെ അടുത്ത ജനറേഷനോ Mars എന്ന ഗ്രഹത്തിൽ താമസമാക്കും. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുന്നത്, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളും റിലേറ്റീവ്സൊക്കെ ഭൂമിയിൽ നിന്ന് ഒരു വിരുന്ന് പോകുന്നത് ചിലപ്പോൾ ചൊവ്വയിലെ നമ്മുടെ ഏതെങ്കിലും ബന്ധുവിൻ്റെ വീട്ടിലേക്കായിരിക്കും, അല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് അങ്ങോട്ടായിരിക്കാം, അല്ലെങ്കിൽ പെണ്ണെടുക്കുന്നത് അവിടെ നിന്നായിരിക്കാം. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സിംസൻ്റെ പല പ്രെഡിക്ഷനും യാഥാർത്ഥ്യമായതോടുകൂടി അങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. നിങ്ങളത് സീരിയസ് ആയിട്ട് എടുക്കണം എന്ന് ഞാൻ പറയല്ല കേട്ടോ, സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യാം, സംഭവിച്ചേക്കാം. ഇനി മറ്റൊരു പ്രെഡിക്ഷൻ, റോബോട്ട്സുകൾ സർവ്വസാധാരണമാകും. എല്ലാ ലേബർ വർക്കുകളും, നേരത്തെ നമ്മൾ കമ്പ്യൂട്ടർ എ ഐയെ പറ്റി പറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ എല്ലാ വർക്കുകളും, വീട്ടിലൊരു വേലക്കാരൻ്റെ ജോലി, അല്ലെങ്കിൽ തോ തോട്ടം കിളയ്ക്കാനുള്ള ജോലി, അതല്ലെങ്കിൽ ഒരു റോഡ് പണിക്ക്, ഇങ്ങനെ എന്തെല്ലാം നമ്മുടെ സിവിൽ വർക്കുകളൊക്കെ, കെട്ടിടം പണിക്ക്, ഇതെല്ലാം റോബോട്ടുകൾ ചെയ്യുന്ന ഒരു കാലം വരും വലിയ താമസമില്ലാതെ. ഇപ്പം തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഹോട്ടലിൽ സപ്ലൈ ചെയ്യുന്ന പിന്നെ റോബോട്ടുകളെ കണ്ടു കഴിഞ്ഞു. ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് ആവശ്യമുണ്ട്, എന്താണ് ആവശ്യമെന്ന് ചോദിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ പാസ്ബുക്ക് പ്രിൻ്റ് ചെയ്ത് തരുന്ന അതിൻ്റെയൊക്കെ ഒരു പ്രാഥമിക രൂപം ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ വലിയ താമസമില്ലാതെ വീടുകളിലെ എല്ലാ പണികളും ചെയ്യുന്നത്, തുണി അലക്കുന്നത്, അല്ലെങ്കിൽ പാത്രം കഴുകുന്നത്, അല്ലെങ്കിൽ ബെഡ് വിരിക്കുന്നത്, റൂം വീട് ക്ലീൻ ചെയ്യുന്നത്, അതിനെല്ലാം റോബോട്ടുകളായിരിക്കും ഇനി ഉണ്ടായിരിക്കുക എന്നാണ് ഈ സിംസൺ പ്രെഡിക്ഷനിലെ മറ്റൊന്ന്. സത്യമായി തീരാനുള്ള സാധ്യതയുണ്ട്, അത്ഭുതമൊന്നുമില്ല. ഇനി മറ്റൊന്ന് പറയുന്നത്, ഒരു സിറ്റിയെ വേണമെങ്കിൽ നമുക്കൊരു ഡോം ഓവർ എ സിറ്റി എന്ന് പറഞ്ഞ ഒരു വലിയ കവറിട്ട് മൂടാം. ഒരു വലിയ കവർ, ഒരു പ്രത്യേക സ്ഥലത്തിന് വലിയൊരു കവർ കൊണ്ട് മൂടി പ്രൊട്ടക്റ്റ് ചെയ്യാം. നമുക്ക് വലിയ ചൂടിൽ നിന്ന് രക്ഷ നേടാം, അല്ലെങ്കിൽ വലിയ ശത്രുവിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്ന് തടയാം. വലിയ വിധ എന്തെങ്കിലും ഭൂമി കുലുക്കം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ നാശനഷ്ടങ്ങളില്ലാതെ ഒരു പിന്നെ സിറ്റിയെ സംരക്ഷിക്കാവുന്ന ഒരു സംവിധാനം വരുമെന്നും പ്രെഡിക്റ്റ് ചെയ്യുന്നു. അതൊരു വിഭാവനം ചെയ്യുന്നതാണ്, സ്വപ്നം കാണുന്നതാണ്, നടന്നേക്കാം. പിന്നെ സെൽഫ് ഡ്രൈവിംഗ് വെഹിക്കിൾസ്, അതിപ്പോൾ ഓൾറെഡി നമ്മൾ പലയിടത്തും കാണാൻ തുടങ്ങിക്കഴിഞ്ഞു. സ്വയം ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രൈവർ ഇല്ലാത്ത വണ്ടികൾ സ്വയം ഓടിച്ചു പോകുന്നത്, കമ്പ്യൂട്ടറായിട്ടുള്ള ഡ്രൈവിംഗ് ചെയ്യുന്നത്. നമുക്കൊരു ടാക്സി വേണോ, നമ്മൾ വെറുതെ പ്രോഗ്രാം കമ്പ്യൂട്ടറിൽ മൊബൈലിൽ അടിച്ചു കൊടുത്താൽ വരും, നമ്മുടെ വീടിൻ്റെ മുന്നിൽ വരും, തനിയെ ഡോറ് തുറക്കും, നമ്മൾ കയറുക, നമുക്കതിനകത്ത് കയറി ഓൺ ചെയ്താൽ അത് എവിടെയാണോ ഡെസ്റ്റിനേഷൻ അവിടെ കൊണ്ടുവിടുന്നു. അല്ലെങ്കിൽ സെൽഫ് ഡ്രൈവൻ ബസ്സുകൾ, സെൽഫ് ഡ്രൈവൻ ട്രെയിനുകൾ, ഇതെല്ലാം വ്യാപകമായി നിലവിൽ വരുമെന്ന് ഈ സിംസൺ പ്രെഡിക്റ്റ് ചെയ്യുന്നു. കാരണം ഇതിനു മുമ്പുള്ള പല പ്രെഡിക്ഷനും യാഥാർത്ഥ്യമായതോടുകൂടിയാണ് ഇതെല്ലാം മനുഷ്യൻ വിശ്വസിക്കാനുള്ള ഒരു ടെൻഡൻസി ഇപ്പം ഇതിനകത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് നടക്കുമോ നടക്കില്ലേ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഈ കാർട്ടൂൺ പരമ്പരയിൽ പറഞ്ഞു പോകുന്നുണ്ട്. സംഭവിച്ചേക്കാം, സയൻസും ടെക്നോളജിയും വളരുമ്പോൾ തന്നെ സംഭവിക്കാൻ ചാൻസുണ്ട്. ഇനി മറ്റൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ climatecontrolmachine നിലവിൽ വരും എന്നാണ് പറയണത്. നമുക്ക് ആവശ്യമുള്ള കാലാവസ്ഥ സൃഷ്ടിക്കുന്നൊരു മെഷീൻ. നമുക്ക് ചൂട് കാലത്ത് ചൂട് കൂടുമ്പോൾ ചൂട് കുറയ്ക്കാനുള്ള മെഷീൻ, മഴ ആവശ്യമുള്ളപ്പോൾ മഴ പെയ്യാനുള്ള മെഷീൻ, തണുപ്പ് ആവശ്യമുള്ളപ്പോൾ തണുപ്പ് കൊണ്ടുവരാൻ, തണുപ്പ് കൂടുതലുള്ളപ്പോൾ ചൂട് കൊണ്ടുവരാൻ, അങ്ങനെ ക്ലൈമറ്റിനെ മൊത്തമായി കൺട്രോൾ ചെയ്യുക. ഭൂമിയിലിപ്പോൾ അതാണല്ലോ വലിയൊരു ത്രെട്ട് നമ്മൾ അനുഭവിക്കുന്നത്. വലിയ തോതിലുള്ള ഈ ഭൂമിയുടെ കാലാവസ്ഥാ വ്യതിയാനമല്ലേ നമ്മൾ, അതിനെ മനുഷ്യൻ മറികടക്കുമെന്നും അത് കൺട്രോൾ ചെയ്യാനുള്ള വലിയൊരു മെഷീൻ നമ്മൾ കണ്ടുപിടിക്കുമെന്നും അതെല്ലാ നാട്ടിലും അവൈലബിൾ ആവും. ഇപ്പോൾ തിരുവനന്തപുരത്ത് മഴ ആവശ്യമുണ്ടോ? തിരുവനന്തപുരത്ത് മഴ പെയ്യിക്കും. അല്ലെങ്കിൽ തൃശ്ശൂർ ചൂട് കൂടുതലാണ്, തൃശ്ശൂർ ചൂട് കുറയ്ക്കും. പാലക്കാട് മഴയില്ലോ, പാലക്കാട് മഴ പെയ്യിക്കും. ഇത്തരത്തിലുള്ളൊരു മെഷീൻ മനുഷ്യൻ കണ്ടുപിടിക്കുന്നതാണ് പറയണത്. ഇതൊക്കെ സിംസൺ പ്രെഡിക്ഷനാണ് കേട്ടോ. പിന്നെയും പലതും പറയുന്നുണ്ട്.
അത് ഇത്തിരി വിഷമമുള്ള കാര്യമാണ്. നാടുകൾ തമ്മിൽ അണുവായുധങ്ങളൊക്കെ വൻതോതിൽ ഉപയോഗിക്കപ്പെടുന്നതാണ് പറയണത്. ശത്രു രാജ്യങ്ങൾ തമ്മിൽ വലിയ യുദ്ധങ്ങളുണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ എന്തായി? മനുഷ്യർ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇനി മറ്റൊന്നും കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്, aliens ഭൂമിയിലുണ്ടാവും, വലിയ തോതിലുള്ള അന്യഗ്രഹ ജീവികൾ വരും. അപ്പോൾ ഒരു പക്ഷെ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഏത് ഗ്രഹത്തുനിന്ന് വന്ന ആളാണെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. നമ്മുടെ ഫ്രണ്ടായി കൂടുന്ന, നമ്മുടെ സൗഹൃദം ചേരുന്ന ആൾ ഈ ഭൂമിയിലുള്ളതാണോ അന്യഗ്രഹത്തുനിന്ന് വന്നതാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ കേട്ട് നിങ്ങൾ അന്തം വിടണ്ട കേട്ടോ, എന്തെല്ലാം പൊട്ടത്തരാണ് പറയണമെന്ന് വിചാരിക്കേണ്ടത്. ഇതൊക്കെ സിംസൺ ഈ കാർട്ടൂണിൽ പറഞ്ഞു പോകുന്നതാണ്, അത് സംഭവിക്കുമെന്ന് പറയുന്നതാണ്. ഇതിനു മുമ്പ് പറഞ്ഞ പലതും അന്ന് അവിശ്വസനീയമായി തോന്നിയ പലതും സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിലടിച്ചാൽ സിംസൺസ് പ്രെഡിക്ഷൻസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് എത്ര ശരിയായി എന്നുള്ളതൊക്കെ നടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇതെല്ലാം ഭാവിയിൽ സംഭവിക്കുമെന്ന് പറയുന്നു. നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ അടുത്ത തലമുറയിലെങ്കിലും സംഭവിക്കാൻ ചാൻസുള്ള ചില കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞു വയ്ക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? വിശ്വാസം വരുന്നില്ലേ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും simpsonpredictions predictions തന്നെയാണ്, സംഭവിച്ചേക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ കമൻറ്റ് ബോക്സിലങ്ങ് എഴുതി നിറച്ചോളൂ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.